നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവരുടെ ഉദ്യോഗസ്ഥരുമുണ്ടെങ്കിൽ ഏത് സംസ്ഥാനവും കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും. BJP ഈ തന്ത്രം ഇനി അടുത്തത് പയറ്റാൻ ശ്രമിക്കുന്നത് അവർക്ക് ബാലികേറാമലയായിട്ടുള്ള പശ്ചിമ ബംഗാളാണ്. തമിഴ്നാട്ടിലും കേരളത്തിലും ഈ പദ്ധതി അത്ര പെട്ടെന്നൊന്നും നടത്താൻ കഴിയില്ല. ഉത്തരേന്ത്യയിലും അതുപോലെ തന്നെ വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലുമൊക്കെ ഏറെക്കുറെ നടത്തി വിജയിപ്പിച്ചതിന് ശേഷം വടക്കു നിന്നും തെക്കോട്ട് വരാം എന്നാണ് BJPയുടെ പ്ലാൻ. ഇപ്പോഴിതാ പശ്ചിമ ബംഗാളിൽ അണികളെ ആഹ്വാനം ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി പറയുന്നു, പ്രവർത്തകരെ ഉണരൂ, പ്രവർത്തിക്കൂ, ബാക്കി സൈഡ് വർക്കുകളെല്ലാം, അതായത് എല്ലാ അറ്റകുറ്റപ്പണികളും ചെയ്തു വെക്കും, ആകെ ചെയ്യേണ്ടത് ഇത്രമാത്രം, സ്ഥാനാർത്ഥികളെ സജീവമാക്കൂ, പ്രചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ തന്നെ തുടങ്ങൂ. ഇതാണ് നരേന്ദ്രമോദിയുടെ ആഹ്വാനം. ബംഗാളിൽ നമുക്കറിയാം 294 സീറ്റുകളാണുള്ളത്. കഴിഞ്ഞ തവണ BJP ജയിച്ചത് 75 ഇടങ്ങളിൽ മാത്രമാണ്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി വരുമ്പോൾ BJPക്ക് അടുത്ത തവണ അത്ര പോലും കിട്ടാനുള്ള ഒരു സാധ്യതയും കാണുന്നുമില്ല. 50 സീറ്റ് കടക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. എന്നാൽ വളരെ ആത്മവിശ്വാസത്തിലാണ് മോദിയും കൂട്ടരും. ബീഹാറിൽ പണി പറ്റിച്ചു എന്നുള്ളതിൻ്റെ എല്ലാ സന്തോഷവും ഊറിച്ചിരിക്കുകയാണ് അമിത്ഷായും കൂട്ടരും. കാരണം ഒരിക്കലും ആരും വിചാരിക്കാത്ത രീതിയിലുള്ള മുന്നേറ്റം, അതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR നടപടി വളരെയധികം ഫലവത്തായി. അർഹതപ്പെട്ട വോട്ടർമാരെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കി, കള്ളക്കളികൾ പലതും ചെയ്തു, വ്യാജ വോട്ടുകൾ ചേർത്തു, അട്ടിമറി അടിമുടി നടത്തി, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് ജയിച്ചു. BJP cyber വാർ റൂമുകൾ തുറന്നുകൊണ്ട് ജനാധിപത്യമാണോ മരിച്ചത്, അപ്പൊ കോൺഗ്രസ് അല്ലേ എന്ന് പറഞ്ഞ് പരിഹസിക്കുമ്പോൾ യാഥാർത്ഥ്യം എന്തെന്നാൽ കൃത്യമായിട്ടുള്ള വോട്ട് ഷെയർ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നില്ല. അതായത് വിവിധ പാർട്ടികൾ നേടിയെടുത്ത വോട്ട് ഷെയറുകൾ നോക്കുമ്പോൾ പോലും അവിടെ ശതമാനക്കണക്കുകളിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവിടെയാണ് കള്ളവോട്ടുകളുടെ കാര്യം. അതായത് മൊത്തം ടേൺ ഔട്ട്, അതായത് ബീഹാറിലെ 2 ഘട്ടങ്ങളിലായി വോട്ടർ പട്ടികയിൽ പോൾ ചെയ്തവരുടെ എണ്ണത്തിൽ എങ്ങനെയാണ് പോസ്റ്റൽ ബാലറ്റിൽ 10% വോട്ടുകൾ വർധന വരുന്നത്? സാധാരണ ഒരിടത്തും അങ്ങനെ കാണാറില്ല. വോട്ടിംഗ് മെഷീനിൽ നിന്നും പോസ്റ്റൽ ബാലറ്റിലേക്ക് വരുമ്പോൾ പരമാവധി 1-1.5% വോട്ടിൻ്റെ വർധനവ് മൊത്തം പോളിംഗിൽ കാണാൻ കഴിയും. ഇവിടെയാണ് കള്ളക്കളി പൊളിഞ്ഞടുങ്ങിയത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെതിരെയും ഈ പയറ്റ് നടത്താം എന്ന് വിചാരിച്ചാണ് സുവേന്ദു അധികാരിയും കൂട്ടരും പറയുന്നത്, ഇനി ബംഗാളിൽ കണ്ടോ ഞങ്ങൾ ബീഹാർ ആവർത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സുവേന്ദുവും കൂട്ടരും രാഖ്യരാമാനും ഇറങ്ങിയിരിക്കുകയാണ്. പരിപാടിയെല്ലാം നടത്തി വിജയിപ്പിച്ച് BJPയെ ബംഗാളിൽ അധികാരത്തിൽ കൊണ്ടുവരുമെന്നാണ് അവരുടെ വാശി. നരേന്ദ്രമോദി ഇന്നലെ പ്രവർത്തകരെ ആഹ്വാനം ചെയ്ത് പറഞ്ഞത്, കഴിഞ്ഞ 6 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൊത്തം നേടിയ സീറ്റുകളേക്കാൾ കൂടുതൽ BJP 89 ജയിച്ച് അവർ നേടിയെടുത്തിരിക്കുന്നു എന്നാണ്. സ്വാഭാവികം. കാരണം 74ഓളം സീറ്റുകളിൽ മുന്നിട്ട് നിന്ന കോൺഗ്രസ് പൊടുന്നനെ 37ഇടത്തേക്ക് എങ്ങനെ ചുരുങ്ങി? ഹരിയാനയിലെ ഈ കള്ളക്കളി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിക്കാതെ നടക്കുമോ? എന്തിനധികം പറയുന്നു, ബീഹാറിൽ പല RJD നേതാക്കളും സാക്ഷ്യം വഹിച്ചതാണ്. വലിയ വലിയ ടാങ്കറുകൾ പോലെ ലോറികൾ വരുന്നു, EVM പെട്ടികൾ പോലത്തെ സാധനങ്ങൾ എടുത്തു മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, പലതും കൈയോടെ പിടികൂടിയിരിക്കുന്നു. അതായത് മതിയായിട്ടില്ല BJPക്ക്, ഇത്ര കൊണ്ടുപോലും അവർക്ക് തൃപ്തിയാകുന്നില്ല. മുഴുവൻ സീറ്റ് മത്സരിച്ചതും ജയിക്കണമായിരുന്നു, അതിനുള്ള അട്ടിമറി നടന്നില്ലല്ലോ എന്ന വിഷമം മാത്രമേ അവർക്കുള്ളൂ.